Kunjumol vlogzzz-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നല്ല മഴയുള്ള ദിവസമാട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു, പിള്ളേരൊക്കെ പറഞ്ഞു പുഴയിൽ നിറച്ച് വെള്ളമുണ്ട്, തേങ്ങയും സാധനങ്ങളൊക്കെ ഒലിച്ച് വരുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞു, വാ നമുക്ക് പുഴയിൽ പോയി നോക്കി നോക്കാം, സാ അവിടെ സാധനങ്ങളൊക്കെ ഒലിച്ച് വരുന്നുണ്ട് എന്നൊക്കെ പറയാം, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ചാലിൽ അധികം വെള്ളമായിട്ടില്ല. ചാലിൽ വെള്ളം നിറഞ്ഞാലാണ് പുഴയിൽ വെള്ളം നിറയുക. അപ്പം ഞാൻ അവരോട് പറഞ്ഞു വെള്ളം ആയിണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ ചാലിലെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമായിട്ടാണ് പോണത്. അവിടെ കുളം നിറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാലിൽ കൂടെ വെള്ളം പോകുമ്പോൾ മീനും ഞണ്ടും പാമ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പുഴയിലേക്കൊന്ന് പോയി നോക്കി നോക്കാമെന്ന് പറഞ്ഞു. പുഴയിലേക്ക് പോണ വഴിയായിട്ടത് നിങ്ങളന്ന് കണ്ടിട്ടുണ്ടാവും, നമ്മൾ കണ്ണനുമായിട്ട് പുഴയിലേക്ക് വന്നിട്ടുള്ള വീഡിയോ. അപ്പോൾ നിങ്ങളന്ന് പുഴ കണ്ടിട്ടുണ്ടാവും. അന്ന് പുഴയിൽ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ വന്ന് നോക്കിയപ്പോൾ പുഴയിൽ വെള്ളം നിറച്ചായിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റെപ്പൊന്നും നിറഞ്ഞിട്ടില്ല. ഈ സ്റ്റെപ്പൊക്കെ നിറഞ്ഞാലാണ് പുഴയിൽ വെള്ളം നിറഞ്ഞു എന്ന് പറയുക. പാലത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെ വെള്ളം പോണ സമയമുണ്ട്. ഇപ്പോൾ പുഴ നിറഞ്ഞിട്ടൊന്നുമില്ല. ഇവർ ഞങ്ങളെ പറ്റിച്ചതാണ്. തേങ്ങയും സാധനങ്ങളൊക്കെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളത്തിന് നല്ല ഒലിവുണ്ട്. കുപ്പികളും അതും ഇതൊക്കെ. ഇത് വാഴാനി അവിടെ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ പോയി നോക്കി നോക്കാം മീൻ ആൾക്ക് കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിലേ പോകാൻ പറ്റില്ല, അവിടെയൊക്കെ പൊട്ടി കിടക്കുക. അപ്പോൾ പിന്നെ ഈ സ്ഥലത്ത് കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇവള് പറയുന്നുണ്ട്, മോള് പറയുക, വഞ്ചി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തുഴഞ്ഞു പോവായിരുന്നു, പാലത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോവായിരുന്നു എന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ നമുക്ക് നോക്കി നോക്കാം, വെള്ളം നന്നായി കഴിയുമ്പോൾ അങ്ങനെ ഇത് വഞ്ചിയൊക്കെ പിള്ളേർ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കന്നാലികളെയൊക്കെ കഴുകണൊരു കടവുണ്ട്, അവിടേക്ക് പോയി നോക്കി ആൾക്ക് മീൻ കിട്ടാൻ കിട്ടിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി പോയപ്പോൾ അവിടേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, നിറച്ച് വെള്ളമാണ്. അപ്പം ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു. അവിടെ അവിടെ നിറച്ച് വെള്ളത്തിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്ര ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.